മറ്റു വൈദിക സുഹൃത്തുക്കളെ, ശനിയാഴ്ച വൈകിട്ടാണ് രാജനച്ഛൻ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, നമുക്കൊരു ജൂബിലി ആഘോഷം തുടങ്ങണം, വർഷം ആചരിക്കണം, അതിന് കളമശ്ശേരി പറ്റുമോ? ഞാൻ പറഞ്ഞു 5 മിനിറ്റ് വേണം, ഇവിടെ ഹോൾ ഒഴിവുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നോക്കിയപ്പോൾ ഹോള് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ ഹോൾ ഒഴിവില്ലായിരുന്നു. അപ്പുറത്തെ ഹോളിലെ പരിപാടി ഈ ഹോളിലുണ്ടായിരുന്നു. അപ്പം അതിനെ അങ്ങോട്ട് വിട്ടു. അപ്പോൾ അവിടെ പരിപാടി നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞു. രാജനച്ഛൻ ഞായറാഴ്ചയാണ് എന്നോട് പറയുന്നത്, ഏതാണ്ട് 200 അച്ഛന്മാരുണ്ടാകും. ഞാൻ ചോദിച്ചു, എന്താ പ്രോഗ്രാം? അതൊക്കെ നമുക്ക് അവിടെ വന്നിട്ട് തീരുമാനിക്കാം. ഇന്ന് ഉച്ച വരെ എന്നെ സംബന്ധിച്ച് എന്താണ് നടക്കാൻ പോകുന്നത് സത്യത്തിൽ അറിയില്ല. അജി പുതിയോർമ്മലച്ഛൻ, താമരശ്ശേരി രൂപതയിലെ അച്ഛൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അച്ഛൻ പറയായിരുന്നു, ഞങ്ങളുടെ രൂപതയിൽ ഇതുപോലൊരു പരിപാടി നടത്തണമെങ്കിൽ മാസങ്ങളോളം മെത്രാനും കൂരിയയും കിടന്ന് പാടുപെടണം. പക്ഷേ ഈ 2 ദിവസം കൊണ്ട് ഇത്രമാത്രം വൈദികരെ സംഘടിപ്പിച്ചല്ല, ഒറ്റ വിളിക്ക് വന്ന് ഇതുപോലെ ഒരു കാര്യം നടത്താൻ അത് നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. അതിന് കാരണം നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരും പരസ്പരം താങ്ങായിട്ട് തണലായിട്ട് ഈ കൊച്ചനിയന്മാരെ അത്ഭുതത്തോടെ നോക്കുകയാണ്. കാരണം തുടക്കത്തിൽ തന്നെ തീയിലിട്ട് വറുത്ത ഒരു അവസ്ഥയാണ് അവരുടെ. എങ്കിലും ആ വറുതിയിൽ കിടന്നുകൊണ്ട് അവർ ചിരിച്ച് ആ ദൈവത്തിനെ സ്തുതിക്കുകയാണ്. എന്തു വന്നാലും ഞങ്ങൾ ഏറ്റു എന്നുള്ള ധൈര്യത്തിൽ. ഏറെ സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ നിൽക്കാനായിട്ട്. വളരെ പെട്ടെന്നാണ് എല്ലാം അറേഞ്ച് ചെയ്തെങ്കിലും നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നു. എൻ്റെ കർത്തവ്യം ഇതാണ്, ഈ ഇരിക്കുന്നവരെ നിങ്ങളെ ഒന്ന് സ്വാഗതം ചെയ്യുക. 7 വർഷമായിട്ട് നമ്മുടെ അതിരൂപത പ്രതിസന്ധിയിൽ കടന്നു പോകുമ്പോൾ ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് തളിയനച്ഛനാണ്. അച്ഛൻ്റെ കൈവിരൽ നീട്ടിയുള്ള ആ ചൂണ്ടുവിരൽ നീട്ടിയുള്ള സംസാരം തന്നെ പലപ്പോഴും അധികാരികൾക്ക് ഭയമാണ്. അതാണ് പ്രശ്നം. ആരുടെയും മുഖം നോക്കാതെ സംസാരിക്കാനുള്ള ഒരു പാഠവും ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാവരുടെയും പേരിൽ, കൊച്ച അച്ഛന്മാരുടെ എല്ലാവരുടെയും പേരിൽ തളിയനച്ഛനെ സ്വാഗതം ചെയ്യുന്നു. അയ്യാണച്ഛൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സെമിനാരി റെക്ടർ എന്ന നിലയിൽ ഈ അച്ഛന്മാരെ കൊച്ചച്ഛന്മാരെയൊക്കെ വ്യക്തമായിട്ട് ശരിക്കും അറിയാവുന്ന ഒരച്ഛൻ. എല്ലാ കാര്യത്തിലും നമുക്ക് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു അനിയാടച്ഛൻ. അച്ഛനും ഏറെ സ്നേഹത്തോടെ സ്വാഗതം. മുണ്ടാണച്ഛനെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ റോമി എന്നൊരു കഥാപാത്രം വന്നല്ലോ, അയാളുടെ മുമ്പിൽ ധൈര്യപൂർവ്വം തളീനച്ഛനും മുണ്ടാണച്ഛനും സംസാരിച്ചത് ഇന്നും ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ധൈര്യപൂർവ്വം എന്തും വരട്ടെ ഞങ്ങൾ ഞങ്ങളുടെ രൂപതയ്ക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് പറയാൻ ചങ്കുറപ്പോടെ നിന്ന് അദ്ദേഹത്തിന് മുമ്പിൽ, അത് പേപ്പർ ഡെലിഗേറ്റ് എന്ന് പറഞ്ഞ് വന്ന ആളുടെ മുമ്പിലും അടിപതറാതെ നിന്ന് പൊരുതാനുള്ള കരുത്ത് അച്ഛൻ കാണിച്ചു. മുണ്ടാണച്ച സ്വാഗതം. ജൈന ടീച്ചർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വിമൺ വെൽഫെയറിൻ്റെ അതിരൂപതയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ടീച്ചറോടെ എത്തിയിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടെ നിറമനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. ഷൈജു ആന്റണി ഒരുപക്ഷെ കൽദായവാദികളെ സംബന്ധിച്ച് ഏറ്റവും ഭയമുള്ള ഒരു കഥാപാത്രമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ശൈലി അതാണ്. അത് പിതാക്കന്മാരുടെ അടുത്തായാലും കൊള്ളാം, വീഡിയോ അവതരണത്തിലായാലും കൊള്ളാം, എല്ലാറ്റിലും ഒരു പ്രത്യേകത ഷൈജുവിനുണ്ട്. ഷൈജു ചെയ്യുന്ന എല്ലാ സേവനത്തിലും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ കരുത്തോടെ പോകാൻ ഷൈജുവിന് കഴിയട്ടെ. സ്വാഗതം. വിജിലൻസ് സാറ് ഈ ഇടവക്കാരനാണ്, ഇവിടുത്തെ വൈസ് ചെയർമാനാണ്, കാറ്റീസ് അധ്യാപകനാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പത്തിനൊപ്പമല്ല, ഒരുപടി മുമ്പിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. വിജിലൻസ് സാറിനും നിറമനസ്സോടെ സ്വാഗതം. നമ്മുടെ ഇവിടെ ആയിരിക്കുന്ന നമ്മുടെ കൊച്ചച്ഛന്മാർ ഏറെ ത്യാഗം സഹിച്ച് ഒത്തിരി ഒരുപക്ഷെ വേദനയോടെ ഇപ്പോഴും കഴിയുന്നവരാണ് അവർ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വൈദിക സമൂഹത്തിൻ്റെ പേരിൽ, അതിരൂപതയുടെ പേരിൽ സ്വാഗതം. നമ്മളിവിടെ നേരത്തെ നിമ്മി സൂചിപ്പിച്ചതുപോലെ അതിരൂപതയുടെ ഒരു ജൂബിലി വർഷം നടത്താനായിട്ട് സാധിച്ചില്ല. ഇതാണ് നമ്മുടെ അതിരൂപത, ഇതാണ് നമ്മുടെ ജൂബിലി. ഇവിടെയാണ് നമ്മൾ ജൂബിലി ഉദ്ഘാടനം ചെയ്തത്. ഇനി അപ്പുറം ഒരു ജൂബിലി ഉദ്ഘാടനമൊന്നുമില്ല നമുക്ക്. അതുകൊണ്ട് നമ്മുടെ അതിരൂപതയുടെ ജൂബിലി വർഷം അല്ലെങ്കിൽ ജൂബിലി തിരി നമ്മൾ കത്തിച്ചു, അതിന് പ്രതീകമായിട്ട് തിരി അവർക്ക് കൊടുക്കുകയും ചെയ്തു. സന്തോഷമുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ അൽമായ സുഹൃത്തുക്കളെയും നിറമനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ വൈദിക സുഹൃത്തുക്കളുണ്ട്. എപ്പോഴും ഏത് കാര്യത്തിനും ഒറ്റ വിളിക്ക് ഓടി വരുന്ന നമ്മുടെ കൂട്ടുകെട്ട്, ആ ഒറ്റക്കെട്ടായിട്ടുള്ള ആ യാത്ര വീണ്ടും തുടരട്ടെ. ഇതുകൊണ്ടൊന്നും തീർന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. തീരുന്നില്ല. കാരണം ഓരോ സിനഡ് കഴിയുമ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കും, അതിനുള്ള സാധ്യതയുണ്ട്. രാത്രിയുടെ യാമങ്ങൾ അവർ കാത്തിരിക്കുകയാണ് പുതിയ പുതിയ കോപ്പ് കൂട്ടാനായിട്ട്. എന്നിട്ടും നമ്മളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നമ്മളെ ചിതറിക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷമം അവരുടെ. അപ്പം അതുകൊണ്ട് നമുക്ക് വീണ്ടും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാം. എല്ലാ വൈദിക സുഹൃത്തുക്കളെയും സ്നേഹത്തോടെ കളമശ്ശേരിയിലേക്ക് സ്വാഗതം. മറ്റെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. സിസ്റ്റേഴ്സ് ഒക്കെ നമ്മുടെ കൂട്ടുകളാണ്, നമ്മുടെ പെങ്ങന്മാരെല്ലാവരും ഉണ്ട്.
കാരണം ഞങ്ങളെയും അൽമായരെയും അരമനയിലേക്ക് കയറ്റാതിരുന്നപ്പോഴും ബോസ്കോ പിതാവ് നിങ്ങളോട് ചെല്ലാൻ പറഞ്ഞു. ഏതായാലും അതൊരു നല്ല കാര്യമാണ്. നിങ്ങളെ കാണണമെന്ന് ഒത്തിരി ആഗ്രഹമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ചെല്ലാത്തത്. അദ്ദേഹം ആകെ വിഷമത്തിലായിട്ട് കാണും, നമുക്കറിയില്ല. ഏതായാലും എല്ലാ സിസ്റ്റേഴ്സിനും സന്തോഷത്തോടെ കളമശ്ശേരിയിലേക്ക് സ്വാഗതം. ഓരോ ഇടവകയിൽ നിന്നും കൈക്കാരന്മാർ, വൈസ് ചെയർമാൻമാർ, അതുപോലെ മദർ സുപ്പീരിയേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ട്, കാരണം ഈ പറഞ്ഞ ഉച്ച നേരത്തൊക്കെ ഇവിടെ എത്താമെന്ന് പറഞ്ഞാൽ, 3 മണിക്ക് എത്താമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പക്ഷേ നിങ്ങളെല്ലാവരും എത്തി. നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സമയത്തിന് ഒത്തിരി കുറവുണ്ട്. നമുക്ക് പരസ്പരം സ്വാഗതം ആശംസിക്കാം. കൂടുതൽ കരുത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ.